Hello all, welcome to my YouTube channel. ഇന്ന് നമ്മൾ വൈകുന്നേരം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കപ്പയും ഉണക്കമീൻ ചതച്ചതുമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കപ്പ നല്ല വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അത് ആ പാത്രത്തിലോട്ട് വേവാൻ വേണ്ടിയിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുത്ത് വേവിക്കാൻ വേണ്ടി വയ്ക്കാം. കപ്പ നമ്മളവിടെ വേവിക്കാൻ വേണ്ടി ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സമയത്തും കൊണ്ട് നമുക്ക് ഉണക്കമീൻ റെഡിയാക്കാൻ വേണ്ടിയുള്ള പരിപാടി നോക്കാം. അമ്മ ദേ ഇവിടെ ഉണക്കമീൻ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കുവാണ്. അപ്പം നമുക്ക് അത് വൃത്തിയാക്കി വെച്ച് വരാം. നമ്മുടെ വേവിക്കാൻ വെച്ച കപ്പ വെന്തോ എന്ന് നോക്കാം. കപ്പ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. കപ്പ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമീൻ ചതച്ചതിന് വേണ്ടിയുള്ള പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സവോള, ഇത്രയും ഉണക്കമീന് വേണ്ടിയിട്ട് ഒരു സവോള, നിങ്ങൾ എന്തോരമാണോ എടുക്കുന്നത് അതനുസരിച്ച് എടുക്കാം. നമ്മളിവിടെ വീട്ടിലത്തെ കണക്കാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഇച്ചിരി കറിവേപ്പില. നമ്മളൊരു സിമ്പിൾ ഉണക്കമീൻ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ഞൊടിയിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉണക്കമീൻ ചതച്ചതാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. അടുത്തതായി നമുക്ക് ഉണക്കമീൻ ചതയ്ക്കാൻ വേണ്ടി ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിൽ നമുക്ക് ഉണക്കമീനിട്ട് അതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ ഉണക്കമീൻ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ആ ഉരുളിയുടെ സൈഡിലോട്ടൊന്ന് മാറ്റി വയ്ക്കുക. ശേഷം ആ എണ്ണയിലേക്ക് തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ നിറമാവുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവോള ചേർത്ത് വഴറ്റുമ്പോൾ ഒരിത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഉണക്കമീനിന് ആവശ്യത്തിന് ഉപ്പ് ഉള്ളതാണ്, എങ്കിലും സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരിത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ശേഷം നമ്മുടെ ഉണക്കമീൻ ചതച്ചത് ഒരിത്തിരി ഡ്രൈ ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഒരല്പം എണ്ണയും കൂടെ ചേർത്ത് ആ ഡ്രൈനെസ് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടി അതൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന്, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടുക. നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമുക്കതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഉണക്കമീൻ ചതച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. നമുക്കപ്പോൾ ഇന്ന് കപ്പയുടെ കൂടെ ഉണക്കമീൻ ചതച്ചത് മാത്രമല്ല, നല്ല കൊടംപുളി ഇട്ട് വറ്റിച്ച നല്ല കേരക്കറിയുണ്ട്. അമ്മയുടെ നല്ല സ്പെഷ്യൽ കേരക്കറിയുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുന്നു. നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വറ്റിച്ച നല്ല കേരക്കറിയാണ്. എങ്കിൽ പിന്നെ നമുക്കങ്ങ് സമയം കളയാണ്ട് കപ്പ കഴിച്ചേക്കാം അല്ലേ. പ്ലേറ്റിലോട്ട് ഒരു 3 കഷ്ണം കപ്പ എടുത്തങ്ങ് വെച്ചു. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഉണക്കമീൻ ചതച്ചതും നമ്മുടെ കേരക്കറിയും കൂടി ചേർത്ത് നമുക്ക് കപ്പ കഴിക്കാം. ഓ, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും ഉണക്കമീൻ ചതച്ചതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടേത് ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പോരായ്മകളൊക്കെ ഉണ്ടാവും, എനിക്കറിയാം. എങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും തുടർന്നിടാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയിൽ ഈ വീഡിയോയുടെ പോരായ്മകളൊക്കെ പരിഹരിച്ച് നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ.